ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനാഘോഷം ഇന്ന്. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ശ്രീനാരായണീയർ ജയന്തി ആഘോഷിക്കുന്നത്. എങ്കിലും പകിട്ട് കുറയാതെ ആഘോഷങ്ങൾ നടന്നു.
എസ് എൻ ഡി പി യോഗം മുകുന്ദപുരം യൂണിയൻ, പുത്തഞ്ചിറ മേഖല, ഗുരുധർമ്മ പ്രബോധിനി സഭ, ശ്രീനാരായണ ധർമ്മം ട്രസ്റ്റ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. ഗുരുപൂജ, ഗുരുജയന്തി സമ്മേളനം, കലാസാഹിത്യ സാംസ്കാരിക പരിപാടികൾ എന്നിവ നടന്നു. യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് ചെറാക്കുളം ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ സി കെ യുധി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ജയന്തി സന്ദേശം നൽകി. യൂണിയൻ സെക്രട്ടറി കെ കെ ചന്ദ്രൻ, ദേശീയ അവാർഡ് ജേതാവ് V K Sreedharan, ward member M M Shamej, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എ ആർ ദേവരാജൻ, പുത്തഞ്ചിറ പടിഞ്ഞാറെ മഹല്ല് ഖത്തീബ് അസ്ലം സഖാഫി മാളിയക്കൽ എന്നിവർ സംസാരിച്ചു. മാള പരനാട്ടുകുന്ന് ശ്രീനാരായണ സമാജം ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. കെ കെ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സതീശൻ ചേന്നാമാക്കൽ അധ്യക്ഷത വഹിച്ചു. സി ജി ചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. C G Gangadharan, Anitha Venugopal, Suja Jayaraj, Baiju Lenin, K V Wilson എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, കലാകായിക മത്സര വിജയികൾക്ക് സമ്മാനദാനം എന്നിവ നടന്നു. എരവത്തൂർ എസ് എൻ ഡി പി ശാഖ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ circle inspector B K Arun ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് പി എ ശിവൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി ശ്രീനാരായണ അഭേദ ചിന്താ പ്രചാരവേദി സെക്രട്ടറി കെ ബാബു പ്രഭാഷണം നടത്തി. ശാഖാ secretary P P Unnikrishnan, Mala S N D P union secretary C D Sreelal, president P K Sabu, Anilkumar, K R Chandrabose, A K Mohanan, K C Amarnath, Bisni Sasi, Jisha Vinod, Usha Rajendran എന്നിവർ സംസാരിച്ചു. തുടർന്ന് പിറന്നാൾ സദ്യ, ഗുരുദേവ കൃതികളുടെ ആലാപനം, സമ്മാന വിതരണം എന്നിവ നടന്നു. തെക്കുംകര കാരുമാത്ര എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ തെക്കുംകര ശ്രീകുമാരേശ്വര ക്ഷേത്ര പരിസരത്ത് ഗുരുദേവ ജയന്തി ദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തി. ശാഖാ പ്രസിഡന്റ് ടി എസ് സുനിൽകുമാർ, സെക്രട്ടറി രാജീവ്, രചന പ്രവീൺ, സൗമിനി എന്നിവർ നേതൃത്വം നൽകി. എസ് എൻ ഡി പി യോഗം എറിയാട് കൊണ്ടിയാറ ബസാർ ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ജയന്തി ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി രാവിലെ ഓഫീസ് പരിസരത്ത് പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗം പഞ്ചായത്ത് അംഗം ഉണ്ണി പിക്കാസോ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ വിനീത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായി. P K Lakshmanan, N K Babu, Santhosh, Sindhu Unnikrishnan, sati teacher എന്നിവർ സംസാരിച്ചു. മേത്തല ശ്രീനാരായണ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി എഴുപതാമത് ചതയ ദിനാഘോഷവും ഗുരുദർശന അവാർഡ് സമർപ്പണവും നടത്തി. മേത്തല ചള്ളിയിൽ കൃഷ്ണൻ സ്മാരക ശ്രീനാരായണ സമാജം ഹാളിൽ നടന്ന പരിപാടി E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. സമാജം പ്രസിഡന്റ് ഉമേഷ് ചള്ളിയിൽ അധ്യക്ഷനായി. ശ്രീനാരായണ സമാജം മുൻ പ്രസിഡന്റ് സി കെ നാരായണൻകുട്ടി ശാന്തി ഭദ്രദീപം തെളിയിച്ചു. ഡോക്ടർ ആദർശ് സി പുരസ്കാര സ്മൃതിയുടെ അവലോകനവും കെ ആർ അമ്പിളികുമാർ പ്രശംസാ സമർപ്പണവും ഉമേഷ് ചള്ളിയിൽ ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
ബുദ്ധ സമ്യക്കായ ജീവിത വീക്ഷണം എന്ന ഗ്രന്ഥമെഴുതിയ ഷൗക്കത്തിനാണ് ഗുരുദർശന അവാർഡ് സമർപ്പിച്ചത്. നന്ദന K S, advocate M Bijukumar, K B Sini, T S Sajeevan, E J Himesh, K K Gopi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ സമാജം മെമ്പർമാർക്കുള്ള ആദരം എന്നിവ നടന്നു. മാള വലിയപറമ്പ് കുരുവിലശ്ശേരി എസ് എൻ ഡി പി ശാഖയിൽ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷിച്ചു. ഗുരുപൂജ, ഗുരുകീർത്തനാലാപനം, കുമാരി ഋതുപർണ അവതരിപ്പിച്ച ദൈവദശകം ദൃശ്യാവിഷ്കാരം, ശ്രീ മയൂര കാവടി ചിന്ത് അവതരിപ്പിച്ച ഗുരുപ്പാട്ട് എന്നിവ നടന്നു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. തുടർന്ന് അന്നദാനം നടന്നു. എസ് എൻ ഡി പി യോഗം കോൾക്കുന്ന് ശാഖയിൽ ഗുരുജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് സി കെ സദാനന്ദൻ അധ്യക്ഷനായി. യൂണിയൻ സെക്രട്ടറി സി ഡി ശ്രീലാൽ മുഖ്യാതിഥിയായിരുന്നു. മാള ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നബീസത്ത് ജലീൽ, ശാഖാ ഭാരവാഹികളായ സൂനജ് ഹരിഹരൻ, ഗംഗാ സജി, സഭാ പ്രസിഡന്റ് ബേബി ഷിലിൻ ചെറിയാമ്പാടത്ത് എന്നിവർ സംസാരിച്ചു. News desk, media time.